4 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഈ ഒരു നിയമം വരുന്നതിന് ചൊല്ലി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പ്രതിഷേധങ്ങളും എതിർപ്പുകളും സമരങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ഇന്നിതാ ആ നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. എന്താണ് CAA? Welcome back to Untold Stories. 2014 ഇലക്ഷനിലാണ് CAA എന്ന നിയമം കൊണ്ടുവരുമെന്ന് BJP വാഗ്ദാനം നൽകുന്നത്. അപ്രകാരം 2016 പൗരത്വ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുകയും പാസ്സാക്കുകയും ചെയ്തെങ്കിലും ഇത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയാണ്. എങ്കിലും 2019 ഡിസംബർ 11 രാജ്യസഭയിൽ ഈ ഒരു ബിൽ പാസ്സാക്കുകയും 2019 ഡിസംബർ 12 രാഷ്ട്രപതി ഈ ബില്ലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യുകയാണ്. പക്ഷേ 2020 കോവിഡ് വരികയാണ്. അതിനുശേഷം ഈ ഒരു നിയമം പാസ്സാക്കിയിരുന്നില്ല, നടപ്പിലാക്കിയിരുന്നില്ല. ഇന്നിപ്പോൾ 2024 മാർച്ച് 11-ാം തീയതി ഈ ഒരു നിയമം പാസ്സാക്കുകയാണ്, നടപ്പിലാക്കിയിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ഈ CAA? ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ താമസിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, അതായത് ഹിന്ദു, ജൈനർ, സിഖുകാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, പാഴ്സികൾ എന്നിങ്ങനെയുള്ള 6 വിഭാഗക്കാർക്ക് 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ CAA act പ്രകാരം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകണമെന്നതാണ് ഈ CAA act കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കണമെങ്കിൽ ഇന്ത്യയിൽ 11 വർഷത്തോളം താമസിക്കണം. അതിനുശേഷമേ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കുമായിരുന്നുള്ളൂ. ഇന്ന് ഇത് വെട്ടിച്ചുരുക്കി 6 വർഷമായിരിക്കുകയാണ് ഈ CAA act വന്നതിന് ശേഷം. സത്യത്തിൽ ഇത്രയും പ്രയോജനമുള്ള ഈ നിയമത്തെ ജനങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ നിയമം പരിശോധിച്ചാൽ അറിയാം, മതങ്ങളെ നോക്കിയിട്ടാണ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇത് മാത്രമല്ല മതേതരത്വ രാജ്യം കൂടിയാണ്. അതായത് ഏത് മതക്കാർക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ഇവിടെ ജീവിക്കാം. അങ്ങനെയുള്ള ഈ രാജ്യത്ത് മതങ്ങൾ നോക്കി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നൽകുന്നതാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ ഒരു നിയമം കൊണ്ട് ഉപകാരമില്ലാത്ത ഇന്ത്യയുടെ അയൽരാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. ശ്രീലങ്കയിൽ നിന്ന് ധാരാളം പേർ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ 10, 20, 30 വർഷമായിട്ട് താമസിക്കുന്നവരുണ്ട്. ഈ CAA act പ്രകാരം അവർക്ക് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിഷേധങ്ങൾക്ക് അവരും മുന്നിൽ ഉണ്ടെന്ന് തന്നെ പറയാം. ഇതുപോലെ തന്നെ ഈ ഒരു നിയമത്തെ എതിർക്കുന്ന 2 സംസ്ഥാനങ്ങളാണ് വെസ്റ്റ് ബംഗാളും ആസാമും. എന്തുകൊണ്ടാണ് ഇവർ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ, അതായത് വെസ്റ്റ് ബംഗാളിലും ആസാമിലൊക്കെ ധാരാളം പേർ, ബംഗ്ലാദേശിൽ നിന്നും ധാരാളം പേർ വന്ന് താമസിക്കുന്നുണ്ട്. അവർ അവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ളവർ അവർക്കുള്ള സൗകര്യമെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് തൊഴിൽ സാധ്യതയും മറ്റെല്ലാ സൗകര്യങ്ങളെല്ലാം കുറയുന്നുണ്ട്. ഇതിനെല്ലാം ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈ ആസാമിലുള്ളവരും ഈ വെസ്റ്റ് ബംഗാളിലുള്ളവരും ഈ CAA എതിർക്കുന്നത്. ഈ CAA നിലവിൽ വന്നതോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ് NRC. എന്താണ് NRC എന്ന് ചോദിച്ചാൽ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ്. അതായത് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും ഈ രാജ്യക്കാരാണെന്ന് തെളിയിക്കണം. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവർ 1971 മാർച്ച് 27 മുമ്പ് ഇന്ത്യയിൽ എത്തിച്ചേർന്നവരാണെന്ന് തെളിയിക്കണം. അങ്ങനെ തെളിയിക്കാൻ എല്ലാവരുടെ കയ്യിലും പ്രൂഫുകളൊന്നും ഉണ്ടാവണമെന്നില്ല. ആ സാഹചര്യത്തിലാണ് ഈ CAAയുടെ ആവശ്യം വരുന്നത് എന്ന് തന്നെ പറയാം. അതായത് 6 വർഷം ഇന്ത്യയിൽ ജീവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നു.
ഇതിലും ഒഴിവാക്കപ്പെടുന്ന വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗമാണ്. ഇവർക്ക് 11 വർഷം ഇന്ത്യയിൽ ജീവിച്ചു എന്ന് തെളിയിക്കണം. ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ നിമിഷം വരെ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഈ CAA act നിലവിൽ വരണമോ വേണ്ടയോ? കാര്യകാരണങ്ങൾ സഹിതം കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം, പുതിയൊരു ഇൻഫർമേഷനുമായിട്ട്. Take care, bye.